നാടിനെ സേവിച്ചുകൊണ്ട് ജനങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ടവരാണ് നിയമപാലകർ. എന്നാൽ ജനങ്ങൾക്ക് മാതൃകയാവേണ്ടവരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ്. പോലീസ് സേനയിലെ ഭൂരിഭാഗം ആളുകളും ആത്മഹത്യയുടെ പടിവാതിൽ നിൽക്കുകയാണ്. സേനയിൽ ആവശ്യത്തിന് പോലീസുകാർ ഇല്ലാത്തതും മാനസിക സമ്മർദ്ദവുമാണ് ഈ പ്രവണതകൾക്ക് പിന്നിൽ. തുടർന്ന് നിയമപാലകർ നേരിടുന്ന പ്രശ്നങ്ങളെ പ്രതിപക്ഷം ചർച്ചയാക്കിയിട്ടുമുണ്ട്. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഈ നിയമപാലകരെ ഇനി ആര് സംരക്ഷിക്കുമെന്ന ചോദ്യമാണ് നിലവിലുയരുന്നത്. പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരവുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തിയിരുന്നു. പോലീസ് സേനയാകുമ്പോൾ ബുദ്ധിമുട്ട് സ്വാഭാവികമാണെന്നും യോഗ ചെയ്താൽ മാനസിക സമ്മർദ്ദം ഒഴിവാക്കാമെന്നുമാണ് മുഖ്യന്റെ അഭിപ്രായം. എന്നാൽ എന്താണ് അവരുടെ യഥാർത്ഥ പ്രശ്നമെന്നോ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളോ ആവശ്യങ്ങളോ നേടിക്കൊടുക്കാനുള്ള ശ്രമമോ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുമില്ല. പോലീസ് സേനയിൽ മതിയായ പോലീസുകാരില്ലാതെ ഉള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയാണ് ഇവരുടെ പ്രതിഷേധം. പോലീസുകാർ നേരിടുന്ന പ്രശ്നങ്ങളെ ചൊല്ലി നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ ബഹളം മൂർച്ഛിക്കുകയാണ്. ഉറക്കവും ആഹാരവും സമയത്ത് കിട്ടാത്ത നരക ജീവിതമാണ് പോലീസിനെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കുന്നുണ്ട്. പോലീസിനെ നിയന്ത്രിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റികളാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിട്ടുമുണ്ട്. ജീവനൊടുക്കിയ ജോബിദാസ് എന്ന പോലീസുകാരന്റെ ആത്മഹത്യാക്കുറിപ്പ് പി സി വിഷ്ണുനാഥാണ് സഭയിൽ അവതരിപ്പിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടിക്കിടെ പോലീസുകാർ യോഗ ചെയ്യുന്നത് എങ്ങനെയെന്നും പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട്. പോലീസ് സേനയിൽ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടിയും നൽകി. പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന നടപടി ഉണ്ടാകരുത്. ജോലി സമ്മർദ്ദം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ലെന്നും എട്ട് മണിക്കൂർ ജോലി സമയം എന്നത് വേഗത്തിൽ നടപ്പാക്കാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പോലീസ് സേനാംഗങ്ങൾക്കിടയിലെ ആത്മഹത്യക്കുള്ള കാരണങ്ങളിൽ കൂടുതലും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇതിൽ നിന്നും ഉരുത്തിരിയുന്ന മാനസിക സംഘർഷങ്ങളും ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക ജീവിതത്തിലെ പ്രശ്നങ്ങളും ആത്മഹത്യക്ക് വഴിവെച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ കാണുന്ന ആത്മഹത്യാ പ്രവണതകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ ഘട്ടത്തിലും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലീസുകാരുടെ സമ്മർദ്ദം ക്രമസമാധാനത്തെ ബാധിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. പോലീസ് സേനയിലെ ആത്മഹത്യയും ജോലിഭാരവും നിയമസഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചത് P C Vishnunath M L A ആണ്. പോലീസുകാരുടെ നരകജീവിതം തുടരുകയാണെന്ന് പറഞ്ഞ വിഷ്ണുനാഥ് എട്ട് മണിക്കൂർ ജോലി അവർക്കിനിയും സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ നൂറ്റി പതിനെട്ട് പോലീസുകാർ ആവശ്യമാണ്. എന്നാൽ വെറും നാൽപ്പത്തിനാല് പോലീസുകാരാണ് നൂറ്റി പതിനെട്ട് പോലീസുകാരുടെ ജോലി ചെയ്യുന്നത്. പോലീസിൽ നിന്നും സ്വയം വിരമിച്ചത് നൂറ്റി നാൽപ്പത്തെട്ട് പേരാണ്. അതിൽ തന്നെ ഒരു ഡിവൈഎസ്പി സ്വയം വിരമിച്ച് ഗ്രാഫിക് ഡിസൈനറായി ജോലി ചെയ്യുന്നുവെന്നും P C Vishnunath M L A ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കളമശ്ശേരി എ ആർ ക്യാമ്പിലെ ഡ്രൈവർ സി പി ഒ ജോബി ദാസിന്റെ ആത്മഹത്യാക്കുറിപ്പും എം എൽ എ സഭയിൽ വായിക്കുകയും ചെയ്തു. നന്നായി പഠിക്കണം, പോലീസിലല്ലാതെ ജോലി നേടണം, അമ്മയെ നോക്കണം എന്നുള്ള ജോബിദാസിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വാചകങ്ങളും എം എൽ എ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പി സി വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി നൽകി. ആത്മഹത്യാ പ്രവണത കുറയ്ക്കാൻ കൗൺസിലിംഗ്, യോഗ തുടങ്ങിയവ സേനയിൽ നടത്തി വരികയാണ്. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് മെന്ററിംഗ് നടത്തി വരുന്നുണ്ട്. അർഹമായ ലീവുകൾ നൽകുന്നതിന് സംസ്ഥാന പോലീസ് മേധാവി സർക്കുലറിലൂടെ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
എന്നാൽ പതിനാറ് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർ എപ്പോഴാണ് യോഗ ചെയ്യുക എന്ന വിഷ്ണുനാഥിന്റെ ചോദ്യത്തിന് ജോലി കഴിഞ്ഞും യോഗ ചെയ്യാമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. പോലീസിൽ ജോലിഭാരം വർദ്ധിക്കുന്നത് ശരിയാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്നും സാമൂഹ്യ പ്രാധാന്യമുള്ള ജോലികൾ നിർവഹിക്കുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും പറഞ്ഞു. ജോലി സമ്മർദ്ദം പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും സാങ്കേതിക വിദ്യകൾ വർദ്ധിപ്പിച്ച് ജോലിഭാരം കുറയ്ക്കാൻ നടപടി സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.